കഴിഞ്ഞ ആഴ്ച പത്തനംതിട്ടയിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സന്ദീപ് ജി വാര്യർ അടക്കം കൊട്ടാരക്കര ടൗണിൽ സ്വീകരണം നൽകുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ജാമ്യം കിട്ടിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും സന്ദീപ് ജി വാര്യർ ഇന്ന് വൈകിട്ടോടുകൂടി പത്തനംതിട്ടയിലേക്ക് പോകും വഴി കൊട്ടാരക്കരയിൽ വെച്ചാണ് ഇത്തരത്തിലൊരു സ്വീകരണം നൽകിയിരിക്കുന്നത്. സന്ദീപ് ജി വാര്യർ അടക്കം പതിനേഴോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലുണ്ടായ ദേവസ്വം ബോർഡ് മാർച്ചിനിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അവരിപ്പോൾ ഇന്ന് രാവിലെയോടുകൂടി കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ച് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അവർക്ക് പത്തനംതിട്ടയിലേക്ക് പോകും വഴിയാണ് കൊട്ടാരക്കരയിൽ കോൺഗ്രസ് പ്രവർത്തകർ ചേർന്ന് സ്വീകരണം നൽകിയിരിക്കുന്നത്.
വാക്കിനാൽ തകർക്കുവാൻ, തോക്കിനാൽ തടുക്കുവാൻ ഒരുമ്പെടുന്ന വർഗമേ, കാളകൂട വർഗമേ, തകരു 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 നിന്റെ സിന്ദാബാ സിന്ദാബാ സിന്ദാബാദ് സിന്ദാബാദ്. സന്ദീപ് വാര്യർക്ക് അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ള നേതാക്കളെ പ്രിയമുള്ള നേതാക്കളെ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള, ഇന്ദുചൂഡൻ ഉൾപ്പെടെയുള്ള, വനിത ഉൾപ്പെടെയുള്ള നേതാക്കളെ, ഇവർ പതിനേഴ് പേരും ആദ്യം പത്തനംതിട്ടയിൽ എത്തിയത് കൊട്ടാരക്കര സബ് ജയിലിലാണ്. ഞങ്ങളെല്ലാവരും കൊട്ടാരക്കര രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ ഇവരെ സ്വീകരിക്കാനായി കൊട്ടാരക്കരയിൽ കാത്തുനിന്നു. നൂറുകണക്കിന് ആളുകളാണ് പത്തനംതിട്ടയിൽ നിന്ന് കൊട്ടാരക്കരയിൽ എത്തിയപ്പോൾ ഈ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മഹിളാ കോൺഗ്രസും ഉൾപ്പെടെയുള്ള കെ എസ് യു ഉൾപ്പെടെയുള്ളവർ പാതിരാത്രി വരെ കാത്തുനിന്നത്. നമുക്കറിയാം, പത്തനംതിട്ടയില് ഇവരെ അന്യായമായി ലാത്തിചാർജ് ചെയ്ത ശ്രീ പിണറായി ഗവൺമെന്റും അതുപോലെ പോലീസുകാരും ഇവരെ മനഃപൂർവ്വം തുറുങ്കിലടച്ച് ദിവസങ്ങളോളം ജയിലടക്കുകയാണ് ഉണ്ടായത്. കൊട്ടാരക്കരയിൽ നിന്ന് വീണ്ടും അവർ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി അവിടെ ജയിലിലടച്ചു. ഇന്ന് ഒൻപതാം ദിവസം ഇവർക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. കൊട്ടാരക്കരയിൽ നിന്ന് പുരുഷന്മാരെയെല്ലാം തിരുവനന്തപുരത്തേക്ക് മാറ്റിയെങ്കിലും ആദ്യം മൂന്ന് ദിവസം സ്ത്രീകളെ കൊട്ടാരക്കര സബ് ജയിലിൽ അടക്കുകയാണ് ഉണ്ടായത്. അവരെയൊക്കെ കാണുവാൻ നമ്മുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ എത്തിച്ചേർന്നു. ഇന്ന് തിരുവനന്തപുരത്ത് മടങ്ങി വരുമ്പോൾ ജാമ്യം കിട്ടി കൊട്ടാരക്കര എത്തിയപ്പോൾ കൊട്ടാരക്കരയുടെ ഹൃദയം നിങ്ങളോടൊപ്പമുണ്ട്. ഒരു സംശയം വേണ്ട. പാതിരാത്രിയല്ല, നേരം വെളുത്താണെങ്കിലും നിങ്ങളെ കാത്ത് കോൺഗ്രസിന്റെയും ചെറുപ്പക്കാരും പിന്നെ വനിതകളുമെല്ലാം നിങ്ങളെ കാത്തു നിൽക്കുകയാണ്. കോൺഗ്രസ് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ കോൺഗ്രസിനെ നയിക്കുന്ന സമരഭടന്മാരാണ്. ഒരു സംശയം വേണ്ട. ഈ ഗവൺമെന്റ് ഈ സർക്കാരിനെ താഴെ ഇറക്കുന്നതുവരെ കോൺഗ്രസ് സമരമായി മുന്നോട്ട്. സന്ദീപ് വാര്യർക്കും ഇന്ദുചൂഡന്റെ മകനും പ്രത്യേക അഭിവാദ്യങ്ങൾ നേരുന്നു. വനിതകളായ മൂന്ന് വീട്ടമ്മമാർ, അവരുടെ ദുഃഖം ഞങ്ങൾ കണ്ടതാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഈ മൂന്ന് വനിതകളെ കാണാൻ കൊട്ടാരക്കര സബ് ജയിലിലെത്തി അവരെ കാണുകയുണ്ടായി. ഞങ്ങളൊക്കെ അവരോടൊപ്പം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും കൊട്ടാരക്കരക്കാർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഞങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നത് നിങ്ങളെ സ്വീകരിക്കാനാണ്. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം ഉണ്ട്. വളരെ സന്തോഷമുണ്ട് നിങ്ങളോടൊപ്പം. നിങ്ങൾ നയിച്ച ഈ ത്യാഗം ഈ പിണറായി ഗവൺമെന്റിന്റെ താഴെ ഇറക്കുന്നത് വരെ തുടരും. അതിലെല്ലാ പിന്തുണയും അഭിവാദ്യങ്ങളും. നിങ്ങൾ നിങ്ങൾ അനുഭവിച്ച ത്യാഗം, ഒൻപത് ദിവസം ഈ കാരാഗൃഹത്തിലടച്ച ആ ഒരു വലിയ ത്യാഗം വളരെ വലുതാണ്. നിങ്ങൾ കോൺഗ്രസിന് വേണ്ടിയാണ് ത്യാഗം അനുഭവിച്ചത്. സ്വന്തം കുടുംബവും ഒക്കെ ത്യജിച്ചുകൊണ്ട് കാരാഗ്രഹവാസിയായ നിങ്ങൾക്ക് ചരിത്രം തീർച്ചയായും കോൺഗ്രസും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ വഹിച്ച ആ ത്യാഗത്തിന് തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ പിന്തുണ, സമസ്ത ജനങ്ങളുടെ പിന്തുണ നിങ്ങളോടൊപ്പം ഉണ്ടാകും. പ്രത്യേകം നന്ദി കൊട്ടാരക്കരയ്ക്ക് വേണ്ടി ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ, ഈ സംഗമത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട അലക്സ് സാറ് അടക്കമുള്ള ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന, ഈ വൈകിയ വേളയിൽ എത്തിച്ചേർന്നിരിക്കുന്ന സമാരാധ്യരായ നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമുക്കെല്ലാവർക്കും അറിയാം ഒരു ദീർഘമായ പ്രസംഗത്തിന് യാതൊരു പ്രസക്തിയുമില്ല. കാരണം ഒരു ക്ഷമാപണത്തോടുകൂടി ഒന്ന് രണ്ട് സ്വീകരണങ്ങളുടെ ഏറ്റുവാങ്ങാനുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ദീർഘിപ്പിക്കാതെ തന്നെ പറഞ്ഞു നിർത്തുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ കൊട്ടാരക്കരയുടെ മണ്ണിൽ ഇങ്ങനെ ജയിലിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്ന സാർവത്രികമായിട്ടുള്ള പിന്തുണ, കൊട്ടാരക്കരയുടെ എല്ലാവിധമായിട്ടുള്ള പിന്തുണയും ഞങ്ങൾക്ക് എപ്പോഴും ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുവാൻ ഞങ്ങൾക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രിയപ്പെട്ട അലക്സാർ അടക്കം ഏറ്റെടുത്ത് പറയേണ്ട രണ്ടു പേര് കൂടിയാണ് പ്രിയപ്പെട്ട അജുവും പ്രിയപ്പെട്ട പവിജ അടക്കമുള്ള ആളുകൾ. ഒരുപാട് നേതാക്കളുണ്ട്. വൈകി വന്ന വേളയിലടക്കം കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങളുടെ സഹപ്രവർത്തകരെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായപ്പോഴും ഏകദേശം നൂറ് നൂറ്റൻപത് പ്രവർത്തകർ യൂത്ത് കോൺഗ്രസിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഇവിടെ നൂറ്റൻപതോളം പ്രവർത്തകർ എത്തിക്കൂടിയത് എന്നും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പ്രതിപക്ഷ യുവജന സംഘടനയ്ക്ക് അഭിമാനാർഹമായിട്ടുള്ള നേട്ടമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വൈകിയ വേളയിൽ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. എത്തിച്ചേർന്നിരിക്കുന്ന സമാരാധ്യരായ എല്ലാ നേതാക്കളെയും നിങ്ങൾ തന്ന സാർവത്രികമായിട്ടുള്ള പിന്തുണ തുടർന്നുമുണ്ടാകണം. നിങ്ങൾക്ക് ഏത് ആവശ്യത്തിനും ഏത് അവസരത്തിലും ഇവിടെ ഓരോ യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ടയുടെ പ്രവർത്തകരും നേതാക്കളും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ തന്ന പിന്തുണയ്ക്ക്, സ്നേഹത്തിന്, കടപ്പാടിന് എല്ലാത്തിനും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് യൂത്ത് കോൺഗ്രസ്.
സന്ദീപേട്ട രണ്ട് രണ്ട് വാക്ക്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന് എന്താ പറയാ, അദ്ദേഹത്തിന്റെ നാക്കിന് എന്താ പറയാ, അദ്ദേഹം പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ സംഭവിച്ചു. നാക്ക് പൊന്നായെന്നല്ല പറയേണ്ടത്. അദ്ദേഹം എന്നോട് പറഞ്ഞത് പത്തനംതിട്ടയിലെ പരിപാടി കഴിഞ്ഞിട്ട് വൈകിട്ട് കൊട്ടാരക്കരയിൽ വരണം, പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരണം. എന്തായാലും പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരാൻ പറ്റിയില്ല. പക്ഷെ രാത്രി കൊട്ടാരക്കര ജയിലിലാണ് വന്നത്. അപ്പോ അദ്ദേഹം ആഗ്രഹിച്ച പോലെ എന്തായാലും കൊട്ടാരക്കരയിൽ അന്ന് വന്നു ചേർന്നു. പക്ഷെ വന്നപ്പോ മുതല് ജയിലിലേക്കാണ് വന്നെങ്കിൽ പോലും അദ്ദേഹം ഒരു രക്ഷകർത്താവിനെ പോലെ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കാൻ വേണ്ടി മുമ്പിലുണ്ടായിരുന്നു. അതിനോടൊപ്പം കൊട്ടാരക്കരയിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും പ്രിയപ്പെട്ട അജുവും പകുതി ഉൾപ്പെടെ എല്ലാ എല്ലാ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുണ്ടായിരുന്നു. അതുകൊണ്ട് കൊട്ടാരക്കരയോടുള്ള കൊട്ടാരക്കരയിലെ കോൺഗ്രസ് പ്രവർത്തകരോടുള്ള നന്ദി ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരാത്തതാണ്. ഇപ്പോൾ തിരിച്ചു വരുമ്പോഴും ആദ്യത്തെ സ്വീകരണം കൊട്ടാരക്കരയിൽ തന്നതിന് ഞാൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ സ്നേഹം, അദ്ദേഹത്തിന്റെ കരുതൽ ഒക്കെ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് മുന്നിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ഞങ്ങൾ ഈ പോരാട്ടം നടത്തിയത്, നമ്മളൊക്കെ ഈ പോരാട്ടം നടത്തിയത് അയ്യപ്പ ഭഗവാന് വേണ്ടിയിട്ടാണ്. അയ്യപ്പന്റെ സ്വത്തുക്കൾ അടിച്ചു കൊണ്ടുപോയിട്ടുള്ള പിണറായി സർക്കാരിനെതിരായി നടത്തിയിട്ടുള്ള ഒരു ഒരു പോരാട്ടം, ആ പോരാട്ടത്തെ കള്ളക്കേസുകൾ കൊണ്ട് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. എന്തായാലും ഞങ്ങൾ തുടങ്ങി വെച്ച പോരാട്ടം കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനവും യൂത്ത് കോൺഗ്രസും സജീവമായി ഏറ്റെടുക്കുകയും നാളെ ഇന്നും നാളെയും ഒക്കെ അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഞങ്ങൾക്കതിൽ അഭിമാനവും സന്തോഷവുമുണ്ട്. എന്തായാലും വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസ സംരക്ഷകരുടെ വേഷം കെട്ടി തെരുവിൽ ഒരു കാലത്തുണ്ടായിരുന്ന ആളുകളൊന്നും ഇപ്പോ അയ്യപ്പന്റെ മുതൽ കട്ടുകൊണ്ടുപോയപ്പോ നമ്മൾ എവിടെയും കാണുന്നില്ല. ഈ ഈ അയ്യപ്പന്റെ മുതൽ കട്ടുകൊണ്ടുപോയപ്പോ പിണറായി സർക്കാരിന്റെ ഈ കളവിനെതിരായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിശ്വാസികളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് തെരുവിൽ പ്രക്ഷോഭ രംഗത്തുള്ളത് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മാത്രമാണ് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. തീർച്ചയായിട്ടും ഈ പിന്തുണയ്ക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
കോൺഗ്രസിന് അഭിവാദ്യങ്ങൾ.
യൂത്ത് കോൺഗ്രസിൻ അഭിവാദ്യങ്ങൾ.
കെ എസ് യുവിന് അഭിവാദ്യങ്ങൾ.
കെ എസ് യുവിൻ അഭിവാദ്യങ്ങൾ.
കോൺഗ്രസ് പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ.
കോൺഗ്രസ് പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ.
അതുകൊണ്ട് ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ട് ഉണ്ട്.
കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ അറസ്റ്റ് ചെയ്ത പതിനേഴ് യൂത്ത് കോൺഗ്രസ് അടക്കം സന്ദീപ് ജി വാര്യരടക്കം തിരുവനന്തപുരത്ത് നിന്നും ജാമ്യം ലഭിച്ച ശേഷം തിരികെ പത്തനംതിട്ടയിലേക്ക് പോകും വഴിയാണ് കൊട്ടാരക്കരയിൽ ആദ്യ സ്വീകരണം ഒരുക്കിയത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് തത്സമയം കൊട്ടാര ന്യൂസിലൂടെ എത്തിക്കുന്നത്. കൊട്ടാര ന്യൂസിന്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.